ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കേസെടുത്തു ഡൽഹി പോലീസ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയതിനെതിരെയാണ് നടപടി. ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തതിനെതിരെയാണ് കേസ്. ഡൽഹിയിൽ നിന്ന് ശരത് ലാലുണ്ട്. ശരത്, ഏത് സാഹചര്യത്തിലാണ് കേസ്?
ആതിര, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചു എന്നതാണ് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമായിട്ട് ഡൽഹി പോലീസ് കണ്ടെത്തിയത്. ഇതനുസരിച്ചിട്ടാണ് FIR register ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കൽക്കാജി മന്ദിർ മുതൽ അതേപോലെ താൻ മത്സരിക്കുന്ന കൽക്കാജി മന്ദിരത്തിൽ താൻ മത്സരിക്കുന്ന കൽക്കാജി നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോ നടത്തിയിരുന്നു atishi. ഈ റോഡ് ഷോയിൽ ഔദ്യോഗിക വാഹനം, മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക വാഹനത്തിലാണ് atishi സഞ്ചരിച്ചിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യം കൂടി വെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകന്റെ ഉപദേശപ്രകാരം ഡൽഹി പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി എന്ന ഔദ്യോഗിക തലത്തിൽ തനിക്ക് വാഹനം ഉപയോഗിക്കാമെന്നും ഇപ്പോൾ നിലവിൽ ഡൽഹി മുഖ്യമന്ത്രിയാണെന്നാണ് atishi ഇത് സംബന്ധിച്ചുള്ള മറുപടിയായി പറഞ്ഞത്. ഏതായാലും ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചു, വോട്ടർമാരെ ഔദ്യോഗിക വാഹനത്തിന് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണമാണ് BJP ഉയർത്തിയിരുന്നത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ ഡൽഹി പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ആതിര.
ശരി, ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തു എന്നത് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ atishi മർലേനയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശരത് ലാലാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.